നമസ്കാരം, vettamnews ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
തിരൂരിലെ പിഞ്ചുകുഞ്ഞിന്റെ കൊലപാതകം പോലീസിനെ കുഴക്കി ശ്രീപ്രിയയുടെ മൊഴികൾ. വിവാഹിതയായ യുവതിയും കാമുകനും കാമുകന്റെ അച്ഛനമ്മമാരും ചേർന്ന് 11 മാസം പ്രായമായ കുഞ്ഞിനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തി മൃതദേഹം ഉപേക്ഷിച്ച സംഭവം തൃശൂർ റെയിൽവേ സ്റ്റേഷൻ മേൽപ്പാലത്തിനോട് ചേർന്ന മാലിന്യ കൂട്ടിയിട്ട ഭാഗത്ത് നിന്നാണ് മൃതദേഹം കണ്ടെടുത്തത്.
കൊലപാതക വിവരം സംബന്ധിച്ച ചോദ്യം ചെയ്യലിൽ ശ്രീപ്രിയ ആദ്യം പറഞ്ഞത് കുഞ്ഞിനെ കൊലപ്പെടുത്തി മൃതദേഹം ബാഗിലാക്കി തൃശൂർ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിനോട് ചേർന്നുള്ള പടിക്കെട്ടിൽ ഉപേക്ഷിച്ചെന്ന്. എന്നാൽ പടിക്കെട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ബാഗ് കണ്ടെത്തിയ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും സ്റ്റേഷൻ പരിസരത്തെവിടെയും കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയിട്ടില്ലെന്നും റെയിൽവേ പോലീസ് പറഞ്ഞതോടെ ശ്രീപ്രിയ സത്യം മറച്ചുവെക്കുകയാണെന്ന് പോലീസിന് വ്യക്തമായി. റെയിൽവേ സ്റ്റേഷനിലെത്തി വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് പ്ലാറ്റ്ഫോമിലെ മേൽപ്പാലത്തിന്റെ പടിക്കെട്ടിനോട് ചേർന്ന ഓടയിലേക്ക് മൃതദേഹം തള്ളിയെന്ന് വെളിപ്പെടുത്തിയത്. മാലിന്യക്കൂനക്കരികിൽ നിന്ന് ബാഗ് പോലീസ് പുറത്തെടുത്ത് തുറന്നപ്പോൾ അഴുകിയ നിലയിൽ മൃതദേഹം കണ്ടെത്തി. മാലിന്യത്തിന്റെ ദുർഗന്ധം രൂക്ഷമായിരുന്നതിനാൽ മൃതദേഹം ഇവിടെ കിടക്കുന്ന വിവരം ആരും അറിഞ്ഞില്ല. തെളിവെടുപ്പ് നടക്കുന്ന സമയമത്രയും മുഖം കുനിച്ച് മേൽപ്പാലത്തിന്റെ പടിക്കെട്ടിൽ ഇരിക്കുകയായിരുന്നു ശ്രീപ്രിയ. Vettamnews, Tirur.